Hello, welcome back. നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മളെ Tirur Friday market-ലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ സാധനങ്ങളൊക്കെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുവഴി വന്നപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് നമുക്കൊന്ന് കറങ്ങി നോക്കാം, നമുക്ക് പറ്റിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കാം. പൗച്ച്, നമ്മളെ ഐഫോണിൻ്റെ ഒരു പൗച്ച് നോക്കണം. പൗച്ച് ചെറിയ റേറ്റിനുണ്ടെങ്കിൽ അതെടുക്കണം. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഡ്രസ്സൊക്കെ ചെറിയ വിലക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ റേറ്റ്? ചീപ്പ് റേറ്റിന് സാധനം ഉണ്ടോ? എന്താ റേറ്റ്? അതൊക്കെ ചെറിയ കുട്ടികളെ സാധനം കേട്ടോ. നമുക്ക് പറ്റിയ ഉണ്ടോ നോക്കാം അവിടെ എവിടെയെങ്കിലും. പാൻറ്റൊക്കെ എന്താ റേറ്റ്? അപ്പോൾ പാൻറ്റൊക്കെ എന്താ റേറ്റ്? നാലെണ്ണം 100. ഇത് ഇതിനാട്ടോ, നാലെണ്ണം 100 ഇതിനാണ്. പാൻറ്റ് നമുക്ക് പറ്റിയ പാൻറ്റ് ഉണ്ടോ? സൈസ് പാൻറ്റൊക്കെ 38 സൈസ്. എൻ്റെ സൈസ് പാൻറ്റിനൊക്കെ 300 റുപ്യ ഉള്ളൂ കേട്ടോ ഇവിടെ.
ഇനി നിക്കറില്ലാന്ന് പറയില്ല. എന്റെ നിക്കറെടുത്തു. നമുക്ക് അടുത്ത സാധനങ്ങൾ പോയി നോക്കാം.
ഇനി ഒരു പാൻറ്റാണ് ഇനി അടുത്തത് നോക്കണത്.
ഇത് ഞാൻ 10 അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രണ്ട് കൈ കൊണ്ട് നിങ്ങൾ കൂട്ടിത്തിരുമ്പും.
പാൻറ് എന്താ റേറ്റ്? നിങ്ങൾ ഇവിടുത്തെ ആളല്ലേ?
ഇതേപോലെ രണ്ട് കൈകളും കൂട്ടിത്തിരുമ്പിയിട്ട് നെറ്റിയുടെ രണ്ട് സൈഡ് ഞാൻ തടവുന്നുണ്ട്.
അതാ പോയി
അതേപോലെ നെറ്റിയുടെ രണ്ട് സൈഡും തടയുന്നു. അതേ കൈ നിങ്ങളൊന്നുകൂടെ കൂട്ടി തിരുമ്പിയിട്ട് ഇങ്ങനെ കൂട്ടി പിടിക്കുക.
പിന്നെ ആളില്ലേ?
ഇങ്ങനെ അല്ല കേട്ടോ, ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് നമ്മുടെ മൂക്കിന് മുകളിൽ ഇങ്ങനെ മുട്ടിച്ചു വെച്ചിട്ട് ആസ്വദിച്ചിട്ട് മുകളിലേക്ക് ശ്വാസം പിടിക്കുക.
ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ.
ഞാൻ വലിക്കുന്ന പോലെ ഇതേപോലെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതേപോലെ ഒന്നുകൂടെ വലിച്ചോ. ഇനി വേണമെങ്കിൽ ഒന്നുകൂടെ വലിച്ചോ. അതേപോലെ എത്ര വിട്ടുമാറാത്ത കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദനയുണ്ട്, നീർക്കെട്ട് മാറി കിട്ടും, തലവേദന മാറി കിട്ടും.
ഇത് മറ്റേ ജലദോഷം മാറാനുള്ള സാധനമൊന്നും. ഇതെത്ര? ഇതെത്ര?
അതേപോലെ നമ്മുടെ രണ്ട് മുട്ടുകാലിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു 5 മിനിറ്റ് ബാത്റൂമിൽ ഇരിക്കാൻ പറ്റാത്തവർ, ഒരു 10-ഓ 15-ഓ മിനിറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഇതേപോലെ ഇരുന്നിട്ട് ഇതേപോലെ എഴുന്നേക്കാൻ പറ്റാത്തവരുണ്ട്.
40 റുപ്യ. മൂന്നെണ്ണം 100-ന് തരുമോ? മൂന്നെണ്ണം 100-ന് തരുമോ? മൂന്നെണ്ണം 100-ന് തരുമോ?
നടുമണങ്ങിയിട്ട് താഴെ കിടക്കുന്ന ചെറിയൊരു സാധനം ഇതേപോലെ നടുമണങ്ങിയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റാത്തവരുണ്ട്.
ആ 3 പീസ് 100 എടുക്കട്ടെ? അത് മൂന്ന് ഓരോന്ന് എടുക്ക.
നമ്മുടെ ഷോൾഡറിന്റെ ഭാഗം നമുക്കിങ്ങനെ ഉയർത്താൻ പറ്റൂല, ഷോൾഡർ തിരിക്കാൻ പറ്റൂല, കഴുത്ത് തിരിക്കാൻ പറ്റാത്തത്.
ബാർഗെയിൻ ബാർഗെയിൻ.
ഇവിടെ വെച്ച് ഒരു 10 തുള്ളി തൈലം സാമ്പിൾ തടവിയിട്ട് ശരീരത്തിലുണ്ടാകുന്ന വേദനക്കുള്ള മാറ്റം ഗുണം ഇവിടെ വെച്ച് ഒരൊറ്റ സെക്കൻഡ് ഞാൻ കാണിക്കാം.
മൂന്നെണ്ണം 100 റുപ്യ. ഇത് മൂന്നെണ്ണം കൂടി എടുത്തുക്കണു നമ്മൾ അനിയത്തി കൊടുക്കാൻ. ഒന്നിന് 40, മൂന്നെണ്ണം 120 ആകരം. അപ്പോൾ നമ്മൾ 100 റുപ്യക്ക് ബാർഗെയിൻ ചെയ്ത് മേടിച്ചു.
എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഈ തൈലം കൊടുക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഓരോ ആളും ഇതിന്റെ കുറവുകൾ ആക്കി കൊണ്ടുവന്ന
ബാർഗെയിനിങ് ഇല്ലെങ്കിൽ നടക്കൂലായിട്ട് മക്കളെ, നല്ലോണം മേടിച്ചോളൂ കേട്ടോ. നമ്മളതാ ഏതെടുത്താലും 300 റുപ്യക്ക് നല്ല അടിപൊളി കോട്ടുകൾ, ട്രിപ്പ് പോകാൻ പെടാൻ പറ്റിയ സാധനം. നമ്മളൊന്നെടുത്ത് അറിയി ഇട്ട് നോക്കി, പക്ഷേ പാകല്ല, നമുക്ക് പറ്റിയതൊന്നും കിട്ടൂല. അറിയില്ല. ആ സാധനം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആയിരിക്കും സാധനം വെറും 300. പക്ഷേ നമുക്ക് സ്മാളും അല്ല, അതിൻ്റെ ചെറുതാവുന്നു, പാകല്ല, ആ പ്രശ്നം.
ഉള്ള സാധനങ്ങൾ, ട്രൗസറുകളുണ്ട്. ഇനിയിപ്പോൾ ട്രൗസർ വേണ്ട, അപ്പോൾ ട്രൗസർ ഇപ്പോൾ നമ്മളെ അടുത്തുണ്ട്. ഇനി വേണ്ടത് ഒരു പൗച്ചാണ്. നമ്മൾ ഐഫോണുള്ള പൗച്ചാണ് വേണ്ടത്. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ നേരെ പോവും. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എടുത്തു. സാധനങ്ങളുണ്ട്, പെണ്ണുങ്ങൾക്ക് പറ്റിയ സാധനങ്ങൾ, ഒരുപാട് കണ്ണാടികളുണ്ട്. കണ്ണാടികൾ, ചെരുപ്പുകൾ. പക്ഷെ ഒന്നും ഇപ്പോൾ നമുക്ക് വേണ്ട. നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ ഔലി മിൽക്കൊക്കെ ഉണ്ട്. ഇത് പിന്നെ അതാ ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് പാൻറ് വേണം. അതിലൊന്ന് നോക്കണം എന്നുണ്ട്, പക്ഷേ എന്താണ് ഫണ്ടില്ല. എന്നാലും പോയോക്കാം. അപ്പോൾ ഇതാ അവിടെ അടിപൊളി ടീഷർട്ട് കാണുന്നുണ്ടോന്ന് നോക്കട്ടെ. ഞാൻ അറേഞ്ച് ഒന്ന് എടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ എടുക്കും ചിലപ്പോട്ടോ. നോക്കട്ടെ, നല്ല സാധനമുണ്ട് ഇവിടെ. പാൻറ്റും നല്ല സാധനമുണ്ട്. അതാ ഇനി നമ്മൾ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വാങ്ങാൻ നിന്നാൽ ഒരുപാട് വാങ്ങാനുണ്ട്. ഉള്ളേരിയയിലൊക്കെ ദാ ഷർട്ടുകളും കാര്യങ്ങളും ഉണ്ട്. ഉള്ള ബാക്കിൽ ഇപ്പോൾ കളിക്കണ ഐറ്റം പാൻ്റ് ഉണ്ടല്ലോ, അതാ കിടക്കണ സാധനം. എന്താ റേറ്റ് എന്നാവും കേട്ടോ. പൊരിക്കൊണ്ട് എടുത്താൽ. പക്ഷേ അതേതാ സാധനം? തിജ്ജ് സാധനം. ഇത് നമ്മളെ സാധാ പാൻ്റ് കേട്ടോ, സാധാ ഇടുന്ന പാൻ്റാണ്. തിജ്ജ് സാധനം. പക്ഷേ ദബടീന്റെ മാതിരി കുറേ ഷർട്ടും കാര്യങ്ങളും കാണുന്നുണ്ട് ചെറിയ വിലക്ക്. എങ്ങനെ എത്ര? 300 ഒന്നിന്. ഒന്നിന് 300 റുപ്യ. മക്കളേതാ ചെരുപ്പുകളുണ്ട് കേട്ടോ. അതെങ്ങനെ ഇങ്ങനെ റേറ്റ് എന്നാ കേട്ടോ. എന്നാലും നമ്മൾ എടുക്കണില്ല, അപ്പോൾ ചോദിക്കേണ്ട ആവശ്യമില്ല. പോവാം. നമുക്ക് അടുത്തത് അവിടെ നല്ല കോട്ടുണ്ട്, വലിയ ടൈപ്പ് കോട്ട്. ആ കോട്ട് വേണ്ട, കോട്ട് ഇപ്പോൾ ഒന്ന് എടുത്തതിൻ്റെ കുഴപ്പമില്ല, മാറിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നോക്കാം നമുക്ക്. അവിടെ സമൂഹം വണ്ടി ഇപ്പോൾ എവിടെ വെച്ചേക്കുന്ന കേട്ടോ ഡൗട്ട്. വണ്ടി എവിടെ കൊണ്ടുപോയിട്ടിരിക്കണെന്നാവും.
വണ്ടി ഏത് മുക്കിലാ കൊണ്ടുപോയിട്ടിരിക്കണെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ നടന്നു നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ആ ഷർട്ടുകൾ കാണുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ഷർട്ട് നോക്കട്ടെ. എന്താ ഈ ഒരു ഷർട്ടും കൂടി എടുക്കാം കേട്ടോ. ഷർട്ട് 350 റുപ്യ സാധനം. ബാർഗെയിൻ ചെയ്യാനുള്ളതൊന്നുമില്ല, നല്ല സാധനമല്ലേ. ചെക്ക് ഇത് എടുക്കട്ടെ കേട്ടോ, എടുത്തിട്ട് കാണിച്ചു തരാം. നമ്മളാ ഷർട്ട് എടുത്തു കേട്ടോ. പാക്കാക്കിക്കണം. 350 റുപ്യ പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ 700 800 റുപ്യ എന്തായാലും വരും. ആ സാധനം 350 റുപ്യ കിട്ടുമല്ലേ. അപ്പോൾ എന്തായാലും അതും കൂടി വാങ്ങുകയാണെങ്കിൽ നമ്മൾ പോവാണ് കേട്ടോ. ഇത് വാങ്ങിയിട്ട് പോവാണ്. സാധനം വാങ്ങി. ഗൈസ്, ഇത്രയുമാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ എടുത്തു, 2-3 സാധനം എടുത്തു. ഒരു ഷർട്ട് എടുത്തു, അതേപോലെ കുട്ടിക്കൊരു 4 കളിപ്പാട്ടം എടുത്തു,
അതേപോലെ രണ്ട് നിക്കറും വാങ്ങി.
നമ്മൾ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടി പോവാണ്. നമ്മളിനിയിപ്പോൾ ഉള്ള വലിയ ടാസ്ക് വണ്ടി എവിടെയാണെന്ന് നോക്കണം. വണ്ടി എവിടെ ഇട്ടെന്നൊരു ഐഡിയ ഇല്ല. അവിടെ കുറേ ഇത് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാങ്ക് കൊടുത്തു, പള്ളി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നേരെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി പെരി പോട്ടെ. ബൈക്കിൽ ബൈക്ക് എവിടെ വെച്ചിക്കണെന്നാണ് ടാസ്ക്. നമ്മളെ നേരത്തെ കണ്ട തിരിച്ച് സാധനം കൊടുത്ത മുട്ട തിരക്കാട്ടോ. സാധനങ്ങൾ ഇഷ്ടംപോലെ എടുക്കുന്നുണ്ട്, പക്ഷെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുത്തോണ്ടേ ഇരിക്കും. അത്രയും വില കുറവാണ് സാധനങ്ങൾക്ക്. അപ്പോൾ പിന്നെ കജ്ജിലുള്ള പൈസ പോണത് അറിയില്ല. ഓഫർ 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 ഓഫറാണൊക്കെ. അങ്ങനെ ഇനി നമ്മൾ പോവാണ് കേട്ടോ. ഒരു സൈഡിൽ 300 റുപ്യൊക്കെ ഷർട്ട്, ഒരു സൈഡിൽ 350. ആ 350-ൻ്റെ ഷർട്ട് ഒന്നും കൂടി നന്നായി തോന്നി, അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്. ഉള്ളിൽ നല്ല ചെക്ക് സാധനം എടുത്തത്. അപ്പം ഇനി എന്തായാലും നമ്മൾ പോവാണ്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഏതൊരു സൈഡൊക്കെ എത്തിക്കണം. നമ്മൾ വന്ന സൈഡാണെന്ന് എനിക്കൊരു ഡൗട്ട്. ആ ഇവിടെയാണ് വണ്ടി, ഈ ഭാഗത്താണ് വണ്ടി ഇട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പോട്ടെ, ബായ്. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.